അല്ല, തെറ്റായൊരു നരേറ്റീവ് ഉണ്ടാക്കി ഇത് S F I ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ടൂളാക്കി ഈ ദാരുണമായ സംഭവത്തെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് തെറ്റായിട്ടുള്ള രീതിയാണ്, ശരിയല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ പറയുന്നത്. അല്ല, കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കണം. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ വ്യക്തമാക്കി. ഞങ്ങളാ പതിനെട്ട് പേരിൽ നിങ്ങൾ അതിനകത്ത് മറ്റാരെ സംബന്ധിച്ചു പതിനെട്ടിലൊരു നാല് എസ് എഫ് ഐക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട് വസ്തുതയാണ്. അതിന്റെ പേരിൽ ഇത് S F I ആസൂത്രണം ചെയ്ത് S F I നടപ്പിലാക്കിയത് എന്തിന്?
Wayanad Pookode ഡെന്റൽ കോളേജിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിന്റെ മരണം കേരളമാകെ വലിയ പ്രതിഷേധത്തിന് വഴിതെളിച്ചിട്ടുണ്ട്. S F I എന്ന വിദ്യാർത്ഥി സംഘടനയാണ് ഇതിന്റെ പിന്നിലുള്ള കാര്യം പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ഈ കൊലപാതക കേസിലുള്ള പല പ്രതികളും S F I പ്രവർത്തകരാണ്.
എസ് എഫ് ഐക്കാരാണ് കൊന്നത്. എസ് എഫ് ഐക്കാർ സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് ഉണ്ട്. അതിപ്പോ ഏത് റീസൺ ആയിക്കോട്ടെ, റീസൺ പറയുന്നില്ല. റീസൺ കണ്ടുപിടിക്കേണ്ടതൊക്കെ വേറെ അവരുടെ ജോലി, പോലീസ് കണ്ടുപിടിക്കും, അതിനുള്ള ഏജൻസികൾ കണ്ടുപിടിക്കും. എന്ത് റീസൺ ആയാലും കൊന്നത് എസ് എഫ് ഐക്കാരാ. എസ് എഫ് ഐക്കാർ കൊന്നിട്ട് എസ് എഫ് ഐക്കാർ തന്നെ ബോർഡ് വയ്ക്കുന്നു. എനിക്ക്
ഇപ്പോൾ ഏകദേശം ആറോളം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിദ്യാർത്ഥികളിലേക്ക് അന്വേഷണം നീങ്ങുന്നുണ്ട്. ചിലർ നേരിട്ട് വന്ന പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയിട്ടുണ്ട്. കീഴടങ്ങാത്ത വിദ്യാർത്ഥികൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവത്തോടു കൂടി കേരളത്തിലെ കലാലയ രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ വിവാദമുണ്ടാകുകയാണ്. ഒരു കാലത്ത് വലിയ ആദർശങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച, ഫാസിസത്തിനൊക്കെ എതിരെ ശക്തമായ പോരാടിയ ഈ ഒരു വിദ്യാർത്ഥി സംഘടന ഇപ്പോൾ അക്രമ സംഘടനയായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് കലാലയങ്ങളിൽ കാണുന്നത്. എന്നാൽ ഈ കൊലപാതകത്തിൽ S F ഐക്ക് പങ്കില്ല എന്ന് പറയുന്നത് വേറെ ആരുമല്ല, എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാവായ പി എം ആർഷോയാണ്. ആർഷോ പറയുന്നത് S F ഐക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്ന് മാത്രമല്ല, ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വ്യക്തി എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനാണ്. എസ് എഫ് ഐയുടെ പല പ്രവർത്തനങ്ങളിലും സിദ്ധാർത്ഥ് പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ആ എല്ലാ തെളിവുകളും നിങ്ങളുടെ മുമ്പിൽ ഫോട്ടോ സഹിതം കാണിച്ചു തരാമെന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് നമ്മുടെ പി എം ആർഷോ.
അല്ല, സിദ്ധാർത്ഥ ക്യാമ്പസിനകത്ത് എസ് എഫ് ഐയുടെ വിവിധ പരിപാടികൾക്കകത്ത് പങ്കെടുത്തതിന്റെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പൊ എന്റെ ഫോട്ടോസ് ഉൾപ്പെടെ എന്റെ കയ്യിലുണ്ട്. സിദ്ധാർത്ഥ ക്യാമ്പസിനകത്ത് എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ഒരാളാണ് ആ ക്യാമ്പസിനകത്ത്. ആ സിദ്ധാർത്ഥ് ആ ക്യാമ്പസിനകത്ത് എസ് എഫ് ഐയുടെ വിവിധ പരിപാടികൾക്കകത്ത് പങ്കെടുത്തിട്ടുള്ള സജീവമായി എസ് എഫ് I പരിപാടികൾക്കകത്ത് കാണാറുള്ള മുഖമാണ് മുഖമാണ് സിദ്ധാർത്ഥിന്റെ. സിദ്ധാർത്ഥ പരിപാടിക്കകത്ത് പങ്കെടുക്കാറുണ്ടായിരുന്ന ആളാണ്. ഇപ്പൊ ഞാൻ ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ചിത്രങ്ങൾ ഉൾപ്പെടെ തരാം. സിദ്ധാർത്ഥ എസ് എഫ് ഐയുടെ പരിപാടികൾ വിവിധ പരിപാടികൾക്കകത്ത് പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ. അപ്പോ ഈ നിലക്കല്ല തെറ്റായൊരു നരേറ്റീവ് ഉണ്ടാക്കി ഇത് S F I ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ടൂളാക്കി ഈ ദാരുണമായ സംഭവത്തെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് തെറ്റായിട്ടുള്ള രീതിയാണ്, ശരിയല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ പറയുന്നത്.
എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാവ് പി എം ആർഷോയുടെ ഈ വെളിപ്പെടുത്തൽ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. ഈ കൊലപാതകത്തിന്റെ പിന്നിൽ എസ് എഫ് ഐക്ക് യാതൊരു ബന്ധവുമില്ല. മാത്രമല്ല, കൊല്ലപ്പെട്ട ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥി എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനാണെന്നും കൂടെ പറയുകയാണ് നമ്മുടെ ആർഷോ. ഇതിനു മുമ്പ് നിരവധി ഫേസ്ബുക്ക് പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കൊലപാതക കേസിൽ പങ്കുള്ള പല S F I പ്രവർത്തകരെയും പണ്ടെങ്ങോ മുൻകൂട്ടി തന്നെ ഇവരെല്ലാം സസ്പെൻഡ് ചെയ്തിരുന്നവരാണ്. ഇവർ നിലവിൽ S F I പ്രവർത്തകരല്ലായിരുന്നു എന്നൊക്കെയുള്ള നിരവധി ക്യാപ്സൂളുകൾ രംഗത്ത് വരുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ കേസിന്റെ ചുരുൾ ഇനിയും അഴിയാനുണ്ട്. സിദ്ധാർത്ഥിന്റെ കുടുംബവും ആരോപിക്കുന്നത് മകന്റെ കൊലപാതകത്തിന് പിന്നിൽ S F I പ്രവർത്തകരാണെന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും പോലീസ് ഈ കേസ് അന്വേഷിച്ച് യഥാർത്ഥ പ്രതികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുമെന്നും അവർക്ക് ശക്തമായ ശിക്ഷ മേടിച്ചു കൊടുക്കുമെന്നും തന്നെയാണ് കേരള ജനത ഒന്നടങ്കം ആഗ്രഹിക്കുന്നത്. അതിനുശേഷമാവാം കലാലയത്തിൽ രാഷ്ട്രീയം വേണോ വേണ്ടയോ എന്നുള്ള ചർച്ച.